Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ ചെമ്മലമറ്റം. ആ ചെമ്മലമറ്റത്ത് നിന്ന് 2 കിലോമീറ്ററോളം മാറി അടിപൊളി 2 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, റബ്ബർ ആദായമുണ്ട്. ഈ കാണുന്ന ഷെഡും ഇതിന്റെ അകത്തുണ്ട്. ഇത് നിലവിൽ റബ്ബർ വെട്ടി റംബൂട്ടാൻ വെച്ചിരിക്കുകയാണ്. റംബൂട്ടാനും കവുങ്ങും തൈയും വെച്ചിരിക്കുന്നു. ഇലക്ട്രിസിറ്റിയൊക്കെ പറമ്പിന്റെ അകത്തൂടെ തന്നെ പോകുന്നുണ്ട്. ഫാമൊക്കെ നടത്തുന്നതിന് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഏത് കൃഷിക്കും അനുയോജ്യമായ വെള്ളമുള്ള തറവാട് വീടോട് കൂടിയ മനോഹരമായ സ്ഥലമാണ്. ഏക്കറിന് 40 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. സ്ഥലത്തിന്റെ ഉള്ളിലെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് റോഡ് വരുന്നത്. ഈ കാണുന്നതാണ് ഷെഡ് വരുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് മറ്റൊരു ബസ് റോഡിലേക്ക് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. രണ്ട് സൈഡിൽ കൂടിയും ബസ് റോഡുള്ള 2 ഏക്കർ 40 സെൻറ്റ് സ്ഥലമാണ്. ഇതാണ് സ്ഥലത്തിന്റെ നടുക്ക് നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ് നിൽക്കുന്നത്. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ വരുന്നത്. നിലവിൽ 5-ാം വർഷം ടാപ്പിംഗ് ആണ്. ഇതാണ് തറവാട് വീട്. ഇതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. നല്ലൊരു കൃഷിഭൂമിയാണ്. അത്യാവശ്യം കൃഷി ചെയ്യാനായിട്ട് വില കുറഞ്ഞ സ്ഥലങ്ങൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ 2 ഏക്കർ 40 സെൻറ്റ് സ്ഥലം. റബ്ബർ ഷീറ്റാക്കുന്നതിന് വേണ്ടിയുള്ള മെഷീൻ വരെ അവിടെയുണ്ട്. ഈ കാണുന്ന ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളും കൂടി അകത്തുള്ളതാണ്. 75 സെൻറ്റാണ്. 100 റബ്ബർ മരത്തിൽ താഴെ ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ കാണുന്ന ഏരിയ മൊത്തം ഇതിന്റെ അകത്തുള്ളതാണ്. ഈ 75 സെൻറ്റിൽ പെട്ടതാണ്.
അപ്പുറം റബ്ബർ തൈയാണ് അതിര് വരുന്നത്. വെള്ളത്തിൻ്റെ കണക്ഷൻ പറമ്പിൽ കൂടി പോകുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ ചെമ്മലമറ്റം. ചെമ്മലമറ്റത്ത് നിന്ന് 2 കിലോമീറ്ററും മറ്റൊരു ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 2 ഏക്കർ 40 സെന്റ് സ്ഥലം. 100 റബ്ബർ മിച്ചം ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി റംബൂട്ടാനും കവുങ്ങും വെച്ചിരിക്കുന്നു. വറ്റാത്ത വെള്ളമുള്ള കൃഷിഭൂമിയാണ്, പുരയിടമാണ്. വീട് വയ്ക്കുന്നതിനും ഫാം നടത്തുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ ഒരു വാർക്ക ഷെഡോട് കൂടിയ 2 ഏക്കർ 40 സെന്റ് സ്ഥലം പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്ന് ഏക്കറിന് 40 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് വില പറയാവുന്നതാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.